ഇന്നത്തെ പരിപാടി എന്താണെന്നറിയാവോ? ഇച്ചിരി കക്കായിറച്ചി കിട്ടിയേ, കുറച്ചേ ഉള്ളൂ കേട്ടോ. ചേച്ചിമ്മ വന്നപ്പോ കൊണ്ടുവന്ന നാട്ടിൽ നിന്ന്. അപ്പൊ ഞാൻ അതൊന്ന് അച്ചാറിടാന്ന് വെച്ചു. ഇപ്പൊ നമ്മളുടെ അടുത്ത യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളായല്ലോ. അപ്പൊ കുറച്ച് അച്ചാറുകളൊക്കെ നമ്മൾ കരുതണം. നമ്മുടെ നാട്ടിൽ എരുന്തെന്ന് പറയും, ചങ്ങനാശ്ശേരി കോട്ടയം ആ സൈഡിലോട്ടൊക്കെ കക്കായിറച്ചി എന്ന് പറയുവേ. ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് ചേച്ചിമ്മ ഉപ്പും മഞ്ഞളും കുറച്ച് മുളക് പൊടിയും കറിവേപ്പില ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് പറ്റിച്ചെടുത്തോണ്ട് വന്നാ, വേവിച്ച് കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇനി അത് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ അച്ചാറിടും. അപ്പൊ ദാ ഒരു പാൻ അടുപ്പ് വെച്ചു, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. എണ്ണ ആവശ്യത്തിന് ഞാൻ ഒരു കപ്പ് എണ്ണ എടുത്തു. കാര്യം വെച്ചാൽ നമുക്കിത് വറക്കണം, അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ എണ്ണയെ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ നമുക്ക് ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ഇതിങ്ങനെ വറക്കുമ്പോഴേ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. പിന്നെ ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാവുവേ, ഒന്ന് ശ്രദ്ധിച്ച് അടുപ്പിച്ചോട്ട് നിൽക്കണം കേട്ടോ. ഇവൻ അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ്. കക്കായിറച്ചിയൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് കോരി ഇങ്ങോട്ട് മാറ്റാം. പൊട്ടൊക്കെ നിന്ന് കഴിയുമ്പോൾ ഫ്രൈ ആവും. നമുക്ക് അടുത്ത ബാച്ചും കൂടെ ഇങ്ങനെ വറുത്തെടുക്കാം. കക്കായിറച്ചിയൊക്കെ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അതാ ഇത്രേ ഉള്ളൂ കേട്ടോ. ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുവാണ്. ഉലുവ മൂത്ത് കഴിഞ്ഞപ്പോഴത്തേനുമേ നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. അപ്പൊ അതാ കണ്ടോ, അതാ കക്കായിറച്ചി വറുത്തത് കൊണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തേ. ഒരു കഷ്ണം ഇഞ്ചി, ഇച്ചിരിയേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ അത്ര ഇട്ട്. അതാ വെളുത്തുള്ളി നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുത്തു. ഇതാ കണ്ടോ, ഇതേ നമ്മൾ നല്ലെണ്ണയിലാണ് ഇത് വറുത്തത് കേട്ടോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ പതഞ്ഞു വരുന്നത്. ഈ ഇതുപോലത്തെ ഇറച്ചി ഐറ്റംസും മീനൊക്കെ നല്ലെണ്ണ തന്നെ ഇടുന്നതാണ് നല്ലത് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അച്ചാറൊക്കെ ഇടുന്നതിന് മുമ്പേ നമ്മൾ കറിവേപ്പിലയൊക്കെ കഴുകി ജലാംശമൊക്കെ കളഞ്ഞ് ഒന്ന് ഡ്രൈ ആക്കി വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. കറിവേപ്പിലയും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് പാകത്തിന് മുളക് പൊടിയെ, ഞാനിതിപ്പോൾ ഒരു സ്പൂണേ എടുത്തിട്ടുള്ളൂ. കാര്യം വെച്ചാൽ കക്കായിറച്ചി കുറവാണ്. അതുപോലെ തന്നെ കക്കായിറച്ചിക്കകത്ത് മുളക് പൊടിയൊക്കെ ചേർത്താണ് നമ്മൾ വേവിച്ചേക്കുന്നത്, അതുകൊണ്ട് കേട്ടോ. ഇതാ നിങ്ങൾ പാകത്തിന് എരിവ് നോക്കി ഉപയോഗിക്കുക. മുളക് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ വിനാഗിരി ഒഴിക്കുക. ദാ ഇതിനിങ്ങനെ ഒരു ബൗളാണ് എടുത്തേക്കുന്നത്, വേണമെങ്കിൽ നമുക്ക് എടുക്കാം, ഇച്ചിരി അല്ലേ ഉള്ളൂ. ദാ കക്കായിറച്ചി കുറവായതുകൊണ്ടാണ് ഇതെല്ലാം കുറച്ച് കുറച്ച് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. കക്കായിറച്ചിക്ക് ഉപ്പുണ്ട്, നോക്കിയിട്ട് ഇട്ടിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന കക്കായിറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ലാസ്റ്റാണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ കായപ്പൊടി.
യാത്രയൊക്കെ പോകുമ്പോഴേ കറികളൊക്കെ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നമുക്കൊരു വായ്ക്ക് രുചിയായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒന്ന് എന്തെങ്കിലും ഭക്ഷണം എന്ത് ചപ്പാത്തി കിട്ടിയാലും നമുക്ക് ഇത് കൂട്ടി കഴിക്കാമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് യാത്രകൾക്കൊക്കെ ഇതുപോലത്തെ അച്ചാറുകളൊക്കെ ഞാൻ കൊണ്ടുപോകാറ്. അപ്പൊ അതാ നമ്മുടെ കക്ക ഇറച്ചി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ദാ നല്ല കളറും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളിത് കിട്ടുമ്പം എന്തായാലും ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കാം. ഇനി നല്ല പോലെ തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന കുപ്പിയിലാക്കി വെക്കണം, ഉണക്കി വെച്ചിരിക്കുന്നു. നമ്മൾ ഈ അച്ചാറിടുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ചീത്തയാവാതിരിക്കണമെങ്കിൽ നേരത്തെ തന്നെ കുപ്പി ഒക്കെ കഴുകി വൃത്തിയാക്കി തുടച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം മാത്രമേ അച്ചാറിന്റെ പരിപാടി തുടങ്ങാവുള്ളൂ. എന്നാൽ പിന്നെ നമുക്ക് വേഗം തണുത്ത് കഴിഞ്ഞാൽ എടുത്തിടാലോ. ദാ നോക്കി, സംഭവമൊക്കെ സെറ്റായിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല രസം. കക്കായിറച്ചിയൊക്കെ ഇഷ്ടമുള്ളവർ ഉണ്ടാക്കി നോക്കണം കേട്ടോ. കൈ കിട്ടുന്നവരെല്ലാം ഉണ്ടാക്കി നല്ല. നമ്മൾ ഇനി തവിയെല്ലാം മാറ്റിയിട്ട് തണുക്കാൻ വെക്കുവാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.